നമസ്കാരം. തൃശ്ശൂർ എടുക്കാനായി നെട്ടോട്ടമോടുന്ന നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയുടെ ഫോണിലേക്ക് കഴിഞ്ഞ നവംബർ മാസത്തിൽ ഒരു ഫോൺ കോൾ വന്നു. വടക്കാഞ്ചേരിയുടെ മുൻ എം എൽ എ അനിൽ അക്കരയുടെ ഫോണായിരുന്നു. അദ്ദേഹം സുരേഷ് ഗോപിയെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്, മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ ഒരു പരിപാടിയാണ്, കഴിയുമെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കുക. ഇനി പങ്കെടുക്കുകയാണെങ്കിൽ തന്നെ ആ പരിപാടിയുടെ സ്പോൺസർമാരുമായി ഒരു തരത്തിലും വേദി പങ്കിടാതിരിക്കാനെങ്കിലും ശ്രദ്ധിക്കണം. അവർ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലുള്ള ആളുകളാണ്. ഇന്ന ഇന്ന കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പറയാനുള്ളത് പറഞ്ഞ് ANIL AKKARE ഫോൺ വെച്ചു. എന്നാൽ സംഭവിച്ചതോ, കുറച്ചു നാൾ കഴിഞ്ഞു ഈ പരിപാടി എത്തി. SURESH GOPI ആ പരിപാടിയിൽ പങ്കെടുത്തു. പങ്കെടുത്തു എന്ന് മാത്രമല്ല, സ്പോൺസർമാർക്കൊപ്പം വേദിയും പങ്കിട്ടു. ഭയങ്കര സൗഹൃദം പുതുക്കുന്ന നിലയിലുള്ള ദൃശ്യങ്ങളും അവരുടെ കയ്യിൽ സ്വന്തമായി കിട്ടി. ലോകത്തെ എല്ലാവരെയും ബില്യനേഴ്സ് ആക്കിയേ അടങ്ങൂ എന്ന് ശപഥമെടുത്ത HIRICH എന്ന കമ്പനിയാണ് ആ പരിപാടിയുടെ സ്പോൺസറായി എത്തിയത്. ദൈവസ്പർശമുള്ള കമ്പനിയാണെന്നും കമ്പനി ഉടമകളായ പ്രതാപൻ സാറും ശ്രീനാ പ്രതാപൻ മേഡവും കൺകണ്ട ദൈവങ്ങളാണെന്നും ഒക്കെയാണ് ഹൈറിച്ചിൻ്റെ സിദ്ധാന്തം. ഒരുപാട് സുഹൃത്തുക്കൾ ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് സമീപ ദിവസങ്ങളിലുണ്ടായ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. പോലീസിൻ്റെ അന്വേഷണം ഒടുവിൽ ഇ ഡി അന്വേഷണം വരെ എത്തി നിൽക്കുന്ന HIRICH എന്ന മണി ചെയിൻ ശൃംഖലയുമായി ബന്ധപ്പെട്ട സംശയങ്ങളാണ് പലരും ചോദിച്ചത്. ഈ കേസിൽ എന്താണ് നിലവിലെ സ്ഥിതി, അത് എന്താണ് അവർ ചെയ്തത്, മണി ചെയിൻ ശൃംഖല എങ്ങനെയാണ് ഇത് ഡെവലപ്പ് ചെയ്ത് ഇത്രയും വലിയ തട്ടിപ്പ്, ആയിരം കോടി എന്നൊക്കെയാണല്ലോ അവസാനം വരുന്ന കണക്ക്, ഇത്രയും വലിയ തട്ടിപ്പിലേക്ക് എത്തുന്നതിനുള്ള സാഹചര്യം എങ്ങനെ രൂപപ്പെട്ടു എന്നൊക്കെയുള്ള സംശയങ്ങൾ പല ആളുകളും ഉന്നയിക്കുന്നുണ്ട്. നിലവിലെ സംഭവങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ അത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ തുടക്കം എന്നുള്ള നിലയിലാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഹൈറിച്ചിൻ്റെ ഒ ടി ടി പ്ലാറ്റ്ഫോം ഉദ്ഘാടനം ചെയ്ത് കൊണ്ട് നടത്തിയ ആ ചടങ്ങിൽ, SURESH GOPI പങ്കെടുത്ത ചടങ്ങിൽ അതുമായി ബന്ധപ്പെട്ട് നടന്ന അണിയറയിൽ നടന്ന സംഭവം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. SURESH GOPI ANIL AKKARE യുടെ ഫോൺ കോൾ എന്തായാലും കാര്യമായി എടുത്തില്ല. കാരണം ഹൈറിച്ചിൻ്റെ സിദ്ധാന്തം അമ്മാതിരി സിദ്ധാന്തമായിരുന്നു. ഹൈറിച്ചിനെ കുറിച്ച് എന്തായാലും സുരേഷ് ഗോപിക്ക് വിശദമായ ക്ലാസ്സുകൾ കിട്ടിക്കാണും. ഒരു കോടി എൺപത് ലക്ഷം പേരുള്ള കമ്മ്യൂണിറ്റിയാണ് HIRICH എന്ന സ്ഥിരം പല്ലവി സുരേഷ് ഗോപിയോടും പറഞ്ഞു കാണും. ആ ആദ്യ വാചകത്തിൽ SURESH GOPI സ്വാഭാവികമായും വീഴും. കാരണം തൃശ്ശൂരാണല്ലോ, വെറും ഒരു ലക്ഷം വോട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ പിടിക്കാം, കൂടുതലായി ഉണ്ടെങ്കിൽ പിടിക്കാം എന്നുള്ളതാണ് നിലവിൽ ബി ജെ പിയുടെയും സുരേഷ് ഗോപിയുടെയും സ്ഥിതി. അപ്പോൾ പിന്നെ ഈ ഒരു കോടിക്ക് മേലെയുള്ള ആരാധകരും അനുയായികളും അണികളും ഒക്കെയുള്ള ഹൈറിച്ചിൻ്റെ ഒപ്പം പോയില്ലെങ്കിൽ പിന്നെ ഇത്രയും വലിയൊരു സുവർണാവസരം വേറെ കിട്ടില്ലല്ലോ എന്ന് സ്വാഭാവികമായും ഒരു തരത്തിൽ SURESH GOPI വിചാരിച്ചിരിക്കും. ഇതാണ് ഒരു വാദം. എന്തായാലും SURESH GOPI പരിപാടിക്ക് പോയി പോയി എന്ന് മാത്രമല്ല, നേരെ വേദിയിൽ ചെന്ന് മേഡവുമായി മൊമെൻറ്റോയും പങ്കുവച്ചു. ദൃശ്യങ്ങൾ സ്വാഭാവികമായും ഹൈറിച്ചുകാർ ആഗ്രഹിച്ചതായിരിക്കുമല്ലോ. അവരാ ഫോട്ടോയൊക്കെ വെച്ച് വമ്പം പരസ്യവും ചെയ്തു. ഒരു കോടിയിൽ പരം വരുന്ന ആരാധകർക്ക് ഇതിൽ പരം എന്ത് വേണം, സുരേഷ് ഗോപിയല്ലേ കൂടെ. അവർ വീണ്ടും വീണ്ടും തങ്ങളുടെ പിന്നണിയിലേക്ക് ആളുകളെ പണം പിരിച്ചു ചേർത്തു. ഇതാണ് ഹൈറിച്ചിൻ്റെ ഒരു കാര്യം. കൃത്യം ഒരു മാസം പിന്നീടും കഴിഞ്ഞു. ആദ്യം പ്രതാപൻ സാർ നേരെ അകത്തായി.
ജി എസ് ടി തട്ടിപ്പായിരുന്നു വകുപ്പ്. വെറും നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ തട്ടിപ്പ്. അതിനു പിന്നാലെ ഹൈറിച്ചിൻ്റെ മണി ചെയിൻ ശൃംഖലയെക്കുറിച്ചുള്ള ചർച്ചകൾ സമൂഹത്തിൽ ഉയർന്നു വന്നു. ANIL AKKARE പോലീസിനൊപ്പം ചേർന്ന് വലിയ ഗൂഢാലോചന ഹൈറിച്ചിനെതിരായി നടത്തുന്നു എന്ന ആരോപണവുമായി മാഡം രംഗത്തിറങ്ങി ആളുകളെ ഇളക്കിവിട്ടു. അപ്പോഴേക്കും ഓൺലൈൻ മീഡിയകളിലൂടെ ഹൈറിച്ചിന് അനുകൂലമായ ചില പ്രചാരണങ്ങളിലേക്കും കമ്പനിയുടെ പ്രതിനിധികൾ കടന്നു. ശ്രീനാ പ്രതാപൻ്റെ വലിയ അഭിമുഖങ്ങൾ അവിടെയും ഇവിടെയുമൊക്കെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് അടുത്ത ഘട്ടത്തിലേക്ക് അന്വേഷണം പോകുന്നത്. പ്രതാപൻ ജാമ്യത്തിലിറങ്ങി. കമ്പനി മണി ചെയിൻ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ബഡ്സ് ആക്ടിൻ്റെ വകുപ്പിൽ നടപടി നേരിടുകയും അക്കൗണ്ടുകളും സ്വത്തുക്കളും എല്ലാം മരവിപ്പിക്കപ്പെടുകയും ചെയ്തു. ഇതോടെ ANIL AKKARE പറഞ്ഞ കമ്പനിയുടെ പേര് പതിയെ ചർച്ചകളിലേക്ക് വീണ്ടും സജീവമായി എത്തി. ഹൈക്കോടതിയിൽ പല ബെഞ്ചുകളിൽ പല കേസുകൾ ഫയൽ ചെയ്യപ്പെട്ടു. തങ്ങളുടെ പരാതികൾ പല ഘട്ടങ്ങളിലായി HIRICH കമ്പനികൾ തന്നെ സ്വയം പിൻവലിച്ച് രക്ഷപ്പെട്ടു. എന്താണ് ഇവരുടെ ബിസിനസ് എന്നതിന് പോലും കോടതിയിൽ മറുപടി പറയാനാവാതെ വക്കീൽ നിന്ന് വിയർത്ത വാർത്തകൾ ചെറുതായിട്ടാണെങ്കിലും നമ്മൾ അവിടെയുടെയും കണ്ടു. മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഹൈറിച്ചിൻ്റെ വാർത്തകൾ വരാതെയുമായി. ഇപ്പോഴാണ് സമീപ ദിവസങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നു തുടങ്ങിയത്. ഇനിയാണ് അടുത്ത അധ്യായം. വിശദമായി അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴും അണികളെ ഇങ്ങനെ ജയ് HIRICH വിളിപ്പിക്കാൻ പാകത്തിലുള്ള സന്ദേശം നൽകിക്കൊണ്ട് കമ്പനി നേതൃത്വം സജീവമായി രംഗത്തുണ്ടായിരുന്നു. അനിൽ അക്കരയാണെങ്കിൽ രാവും പകലും പറ്റിക്കപ്പെട്ട പരാതിക്കാരുടെ പരാതികളുമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ രാഷ്ട്രീയ പാർട്ടി ഭേദമന്യേ രംഗത്തിറങ്ങുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട പരാതിക്കാർക്കൊന്നും രാഷ്ട്രീയ പാർട്ടി വ്യത്യാസമുണ്ടായിരുന്നില്ല. എല്ലാവരും എല്ലാ പാർട്ടികളിലും പെട്ട ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ANIL AKKARE ഈ വിഷയത്തിൽ പുറത്തുവിടുന്ന വിവരങ്ങളൊന്നും രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി അത്തരം ദുഷ്ടലാക്കോടുകൂടി ആയിരുന്നില്ല. ആദ്യഘട്ടത്തിൽ സുരേഷ് ഗോപിക്കെതിരെ തന്നെ രാഷ്ട്രീയമായ ആരോപണം ANIL AKKARE ഉന്നയിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. കാരണം അദ്ദേഹം ആദ്യം മുതലേ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എങ്ങനെ ഇടപെട്ടു എന്ന് നമ്മൾ കണ്ടതാണ്. പിന്നീട് ഒരിക്കലും അദ്ദേഹം അത്തരത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലെ ഇടപെടലുകൾക്ക് തയ്യാറായുമില്ല. പക്ഷേ HIRICH എന്ന ഈ മണി ചെയിൻ ശൃംഖലയിലെ തട്ടിപ്പിനിരയായ സാധാരണ മനുഷ്യരുടെ സങ്കടങ്ങളാണ് അദ്ദേഹം പുറത്തുവിട്ടുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഒടുവിൽ പോലീസിനോടും മറ്റ് അന്വേഷണ ഏജൻസികളോടും സഹകരിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നതിനിടയിൽ അനിൽ അക്കരയെ വെല്ലുവിളിച്ചുകൊണ്ട് HIRICH കമ്പനിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ പല രീതിയിൽ രംഗത്ത് വന്നു.
അപ്പോൾ അനിൽ ചേട്ടാ, സന്തോഷം, ഞങ്ങൾക്ക് നല്ല നല്ല പ്രൊമോഷൻ തന്നുകൊണ്ടിരിക്കുന്നു ചേട്ടൻ്റെ പേജിലൂടെ. ഞാൻ ചേട്ടനെ നല്ല കാശ് കടം മേടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, എൻ്റെ അറിവിലില്ല. പിന്നെ എന്തിനാണ് ഇത്ര വിഷമം? പിന്നെ ഈ അവസരത്തിൽ ചേട്ടൻ ചേട്ടൻ്റെ പേജ് റീച്ച് കൂട്ടാനാണ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ചേട്ടാ ഒന്ന് ആഡ് ബൂസ്റ്റപ്പ് ചെയ്താൽ മതി. ഏഹ് ബൂസ്റ്റ് പ്രൊമോഷൻ കൊടുത്താൽ മതി. പൈസ കുറവുണ്ടെങ്കിൽ ഞാൻ തരാം. അതിന് ഞങ്ങൾ വിറ്റ് കാശാക്കാൻ നോക്കണ്ട.
ഓക്കെ, ചേട്ടൻ ചേട്ടൻ്റെ പണി തുടങ്ങ് കേട്ടാ. ചേട്ടനാ വേറെ ഒരു പണിയില്ലെങ്കിൽ പാടത്ത് പോയി വല്ല കിളക്കി, അല്ലാണ്ട് ഹൈറിച്ചുകാരൻ നെഞ്ചത്ത് കയറാൻ നടക്കല്ലേ.
അത് കഴിഞ്ഞ് കയ്യിൽ കിളച്ച പാടുമായി ANIL AKKAREയും മറുപടിയുമായി വന്നു.
അപ്പൊ എൻ്റെ ഞാൻ എടുക്കുന്ന എൻ്റെ കൈ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. എൻ്റെ എൻ്റെ രണ്ട് കൈ വരെ എൻ്റെ കയ്യിലും നിറയെ തഴമ്പുള്ള ആളാണ് ഞാൻ. രാവിലെ കൈക്കോട്ടെടുത്ത് കളിക്കുന്ന ആളാണ്, മനസ്സിലായോ? എൻ്റെ കൈ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, മനസ്സിലായോ? എൻ്റെ കൈ തഴമ്പാണ്, അതൊക്കെ കാണുന്ന തഴമ്പാണ്. അല്ലാതെ ഞാൻ പണിയെടുത്ത് ജീവിക്കാത്ത ഒരാളല്ല, തഴമ്പാണ്. കണ്ട ഇത് കണ്ട, എൻ്റെ കയ്യിൽ തഴമ്പാണ്. എന്താണ് കാരണം? അത് ഞാൻ റെഡിമെയ്ഡാക്കി ഇവർ ചെയ്യുന്ന പോലെ സ്ട്രൈറ്റ് ചെയ്ത് മുഖത്ത് ചായം തേച്ച് നടക്കുന്ന ആളല്ല. എൻ്റെ കയ്യിൽ തഴമ്പാണ്. കാരണം എന്താണ്? ഞാൻ കൈക്കോട്ടെടുത്ത് കളിക്കുന്ന ആളാണ്. അല്ലാതെ എന്നെ അങ്ങനെ നിങ്ങൾ കളിയാക്കി ഞാൻ അങ്ങോട്ട് പിറകോട്ട് പോകും എന്ന് ധരിക്കണ്ട.
ഇങ്ങനെ കളപറിക്കലും കൈക്കോട്ടെടുക്കലും ഒക്കെയായി മുന്നോട്ട് പോകുന്നതിനിടയിൽ തങ്ങളുടെ മണി ചെയിൻ ശൃംഖലയിലെ ആളുകളെ തൃപ്തിപ്പെടുത്തി കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഹൈറിച്ചിലേക്ക് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വരുന്നത്. സാക്ഷാൽ ഇ ഡി, നാട്ടിലെ മുഖ്യമന്ത്രിമാരെ വരെ പൂട്ടുന്ന ഇ ഡിക്ക് പക്ഷേ ഈ കേസിൽ പ്രധാനപ്പെട്ട പ്രതികളെ കിട്ടിയില്ല. ഇ ഡി വണ്ടിയിൽ ഇങ്ങോട്ട് വരുമ്പം തൊട്ടടുത്ത് കൂടി മറ്റൊരു വണ്ടിയിൽ ഇവർ രക്ഷപ്പെട്ടു. ഇ ഡിയുടെ മേൽനോട്ടക്കാരായ പ്രമുഖ പാർട്ടിയിലെ ചില നേതാക്കളുടെ നിർദ്ദേശം കൃത്യമായ സമയത്ത് HIRICH കമ്പനിക്ക് ലഭിച്ചു എന്നും അതിൻ്റെ തുടർച്ചയായാണ് പ്രധാനപ്പെട്ട രണ്ട് ആളുകളും രക്ഷപ്പെട്ടു പോയത് എന്നുമാണ് എതിർ രാഷ്ട്രീയ പാർട്ടികൾക്കാർ മാത്രമല്ല നാട്ടിലെ ആളുകൾ തന്നെ അടക്കം പറയുന്നത്. ഇ ഡിയുടെ വരവ് കൊണ്ട് ഒരു കാര്യം മാത്രമാണ് സാധിച്ചത്, ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപ വില വരുന്ന സ്വത്തുക്കൾ മരവിപ്പിച്ചു എന്നത് മാത്രം. നേരത്തെ തൃശ്ശൂർ ജില്ലാ കലക്ടർ ഹൈറിച്ചിൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം താൽക്കാലികമായി അറ്റാച്ച് ചെയ്തിരുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇ ഡിയുടെ നടപടി. ഇ ഡിയുടെ ഈ നടപടി പൂർത്തിയാകുമ്പോഴേക്കും ആയിരം കോടിയോളം രൂപ കമ്പനി ഉടമകൾ ക്രിപ്റ്റോയും മറ്റു രൂപത്തിലായും ഒക്കെ വിദേശത്തേക്ക് കടത്തിയിരുന്നു അത്രേ. ഇത്രയുമാണ് ഈ വിവാദത്തിൻ്റെ രത്നച്ചുരുക്കം. ഇനി എന്തായിരുന്നു ഇവരുടെ ബിസിനസ് എന്നുകൂടി നമുക്ക് നോക്കി നോക്കാം. പതിനായിരം രൂപ കൊടുത്താൽ ഉടൻ ഡിജിറ്റൽ I D എന്ന പേരിൽ ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് ഹൈറിച്ചിൽ ഓപ്പൺ ആവും. അങ്ങനെ ചെയ്യുമ്പോൾ അക്കൗണ്ട് തുടങ്ങാൻ പരിചയപ്പെടുത്തിയ ആൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപയും അതിനു മുകളിലുള്ള ആൾക്ക് ആയിരം രൂപയും കിട്ടും. കൂടാതെ പതിനെട്ട് ലെവലിൽ ഒരു അക്കൗണ്ട് തുടങ്ങുമ്പോൾ ലാഭം കിട്ടിത്തുടങ്ങുമെന്നാണ് കമ്പനി പറയുന്നത്. പിന്നെ പതിനായിരം കൊടുത്തു ചേർന്ന ആൾ തൻ്റെ കീഴിൽ ആളെ ചേർക്കും. അപ്പോൾ അയാൾക്കും ഇതുപോലെ ആയിരത്തഞ്ഞൂറ് ആയിരം ഒക്കെ കിട്ടും. ഇനി ആരെയും ചേർത്തില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ഐ ഡിക്ക് ശരാശരി നൂറ് രൂപ വെച്ച് വെറുതെ ലാഭവിഹിതം നൽകും. അതായത് പതിനായിരം രൂപ ഇട്ടാൽ മാസം ഒരു പണിയും ചെയ്യാതെ നാനൂറ് രൂപ, ഒരു ലക്ഷം ഇട്ടാൽ നാലായിരം രൂപ, പത്ത് ലക്ഷം ഇട്ടാൽ നാൽപ്പതിനായിരം രൂപ, ഇങ്ങനെ പണിയൊന്നും ചെയ്യാണ്ട് കിട്ടും. അങ്ങനെയാണ് ലാഭക്കണക്ക്. അതായത് ഒരു പണിയും ചെയ്യാതെ പത്ത് ലക്ഷം നിക്ഷേപിച്ചാൽ മാസം നാൽപ്പതിനായിരം രൂപ കിട്ടും എന്നാണ് ഇവരുടെ വാഗ്ദാനം. കഥ വിശ്വസിച്ച പലരും വെറുതെ ഇരുന്ന് പൈസ വാങ്ങിക്കാലോ എന്ന് വിചാരിച്ച് കണ്ണും പൂട്ടി പൈസ ഇറക്കിയത്രേ.
പോലീസും ഇ ഡിയും വന്നതോടെ പണമെല്ലാം വെള്ളത്തിലായി എന്നുള്ളതാണ് അവസ്ഥ. പണമിറക്കാൻ വ്യത്യസ്ത ആശയങ്ങൾ പലതായി പുറത്തിറക്കി. അതിലൊന്ന് കാർ പ്ലാൻ ആയിരുന്നു. നിങ്ങളൊരു അഞ്ച് ലക്ഷത്തിൻ്റെ കാറ് പൈസ കൊടുത്ത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്നിരിക്കുക. ആ തുക കൊണ്ട് പത്ത് ലക്ഷത്തിൻ്റെ കാറും അവസാനം പതിനഞ്ച് ലക്ഷം രൂപയും തിരികെ ലഭിക്കുന്ന മനം മയക്കുന്നൊരു സ്കീമായിരുന്നു. കഴിഞ്ഞ നവംബർ വരെ എല്ലാവർക്കും ഇതേ രീതിയിൽ ലാഭം നൽകി വന്നിരുന്നു. കമ്പനി അതെങ്ങനെ നൽകുന്നു എന്ന അന്വേഷണത്തിനൊടുവിലാണ് ഇതിൻ്റെ യഥാർത്ഥ സംഭവം പുറത്തു വരുന്നത്. അതിനെ തുടർന്നാണ് തട്ടിപ്പാണെന്നും പോലീസിൻ്റെ അന്വേഷണം പിന്നാലെ വരികയും ഈ തട്ടിപ്പാണ് എന്നുള്ള കാര്യം പുറത്തറിയുകയും ചെയ്തത്. എന്നാൽ ഈ പണം എങ്ങനെ പോകുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് നിരന്തരമായി മാറി മാറി വിശദീകരണം നൽകേണ്ടി വന്നു. ആദ്യം പറഞ്ഞത് സൂപ്പർ മാർക്കറ്റിലെ ലാഭം എന്നായിരുന്നു. അത് ശരിയല്ല എന്ന് ബോധ്യപ്പെട്ടതോടെ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ കഥയിറക്കി. SURESH GOPI തുടക്കത്തിൽ ഉദ്ഘാടനം ചെയ്ത കഥ പറഞ്ഞില്ലേ, ഒരു കോടി എൺപത് ലക്ഷം പേരുള്ള കമ്മ്യൂണിറ്റി ഉണ്ടെന്ന് അവകാശപ്പെടുന്ന അവരുടെ ഒ ടി ടി ആപ്പ് ആകെ ഒരു ലക്ഷത്തിൽ താഴെ പേര് മാത്രമേ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളൂ. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് മനസ്സിലാക്കാം. ചേർപ്പ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വെറും പതിനായിരത്തോളം പേർ മാത്രമാണ് ഈ ആപ്പ് മാസം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അതായത് അഞ്ച് കോടി കൊടുത്ത് പ്ലാറ്റ്ഫോമും രണ്ടര കോടി കൊടുത്ത് മധുര മനോഹര മോഹം എന്ന ഹിറ്റ് ചിത്രവും വാങ്ങി ഇവർക്ക് ആകെ തിരിച്ചു കിട്ടിയത് ഇരുപത് ലക്ഷത്തിൽ താഴെ രൂപ മാത്രം. പിന്നെ വേറെയും തരികിട സിനിമകളും വെബ് സീരീസുകളും സ്റ്റേജ് ഷോകളും ഒക്കെയായി പൈസ കുറേ പൊടിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ക്രിപ്റ്റോ ആണ് മറ്റൊരു വിഭാഗം. അവർ പോലും ഇപ്പോൾ അതിനെക്കുറിച്ച് കാര്യമായി പറയുന്നുമില്ല. അപ്പോൾ നടത്തുന്ന ബിസിനസ്സുകളെല്ലാം വൻ ദുരന്തങ്ങളായിട്ടും ലാഭം എങ്ങനെ നൽകുന്നു എന്നതിന് ഒരു ഉത്തരമേ ഉള്ളൂ. ചേരുമ്പോൾ കൊടുക്കുന്ന പതിനായിരം അവിടെ വീതം വയ്ക്കുന്നു. ഇതാണ് നടക്കുന്നത്. അതായത് മണി ചെയിൻ തട്ടിപ്പാണ് നടക്കുന്നത്. പിന്നെ പതിനായിരം രൂപയുടെ ഡിജിറ്റൽ I D കൂടാതെ അഞ്ച് ലക്ഷത്തിൻ്റെ മറ്റ് ഷെയറുകളും അവർ വിച്ചി വിറ്റിരുന്നു. ആദ്യം ബോണ്ട് എന്നാണ് സർട്ടിഫിക്കറ്റിൽ പറഞ്ഞിരുന്നതെങ്കിൽ അപ്പോൾ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് എന്ന പേര് പരിഷ്കരിക്കുകയും ചെയ്തു. എത്ര പരിഷ്കരിച്ചാലും സംഗതി മണി ചെയിൻ തന്നെ. മണി ചെയിനിന് പിന്നാലെ പോകുന്ന ആളുകൾക്കുള്ള അവസാനത്തെ പാഠമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളുടെ തുടർച്ച. ഒരു കാര്യം ആളുകൾ മനസ്സിലാക്കണം, കുറച്ച് പേർക്ക് കുറേ ആളുകളെ കുറച്ച് നാൾ കബളിപ്പിക്കാനാകും. അങ്ങനെ ആ ഇടയ്ക്ക് കബളിപ്പിച്ച് മുന്നോട്ട് പോയ ആളുകൾക്ക് കുറച്ച് ലാഭമൊക്കെ കിട്ടും. പക്ഷേ അവസാനം ചേരുന്ന, കബളിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ആളുകളുടെ പിന്നണിയിൽ ചേരുന്ന ആളുകൾ കുഴപ്പത്തിലാവുകയാണ് ചെയ്യുക. എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ കഴിയില്ലല്ലോ. എങ്കിലും ബർണാഡ് ഷാ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ നിന്ന് നാം ഒന്നും പഠിക്കുന്നില്ല എന്നതാണ് ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കുന്ന ഏക പാഠം എന്നത് തട്ടിപ്പ് പ്രസ്ഥാനക്കാർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. പറ്റിക്കപ്പെടാനുള്ള ക്യൂവിൽ നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.